ഹായ്, രണ്ടുപേരും ചെയ്ത കാര്യത്തിൽ ഒരാളെ മാത്രം കുറ്റപ്പെടുത്തി മറ്റൊരാളെ വെള്ളപൂശാൻ ശ്രമിക്കുകയാണ് നമ്മുടെ bigboss. നമ്മൾ ഇന്നലെ കണ്ടതാണ് അവർ തമ്മിലുള്ള സംസാരങ്ങൾ, അവർ തമ്മിലുള്ള വിഷയങ്ങളെല്ലാം ലാലേട്ടൻ നമ്മളെ കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ രൂപത്തിൽ. അപ്പോൾ ആ വിഷയത്തിൽ ജാസ്മിനെ bigboss support ചെയ്യുന്നുണ്ട്, ഗബ്രിയെ bigboss മനഃപൂർവ്വം ഡീഗ്രേഡും ചെയ്യുന്നുണ്ട്. ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടുപേരും ആ വിഷയത്തിൽ ഇൻവോൾവ് ആണ്. പക്ഷെ അതിലെന്തുകൊണ്ട് ജാസ്മിനെ മാത്രം ഇവര് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു? ആ കുട്ടി കൺഫ്യൂസ് ആകുന്നു എന്ന് പറയുന്നു, gabri തെറ്റുകാരനാണ് എന്ന് പറയുന്നു. ഇത് bigboss ഗെയിമാണ്. ഈ ഗെയിമിൽ മറ്റുള്ളവരെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാനുള്ള എല്ലാ അവകാശങ്ങളും അവിടുത്തെ കണ്ടസ്റ്റൻസിനുണ്ട്. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് gabri തെറ്റുകാരനാവുന്നത്? അത് കൺഫ്യൂസ് ആകാതെ ഇരിക്കുന്നതല്ലേ അവിടുത്തെ ഗെയിം. ഇവിടെ ജാസ്മിൻ മൊത്തത്തിൽ കിളിപോയ അവസ്ഥയാണ് എന്നാണ് bigboss പറയാതെ പറയുന്നത്. ആ കുട്ടി മാനസികമായി തകരുന്നു, ഗബ്രിയാണ് തെറ്റുകാരൻ എന്നുള്ള നിലയിലാണ് ഇവിടെ സംസാരിക്കുന്നത്. ഈ വൃത്തികെട്ട കോംബോ ജനങ്ങൾ കണ്ടു മടുത്ത കാര്യമാണ്, അത് ബിഗ് ബോസിന് നന്നായി അറിയാം. അപ്പോൾ ആ കോംബോയിൽ നിന്ന് ഒരു മാറ്റം വരുത്താൻ, അതായത് bigboss വിചാരിച്ചു ആദ്യം ഈ കോംബോ ഇങ്ങനെ കൊടുക്കുമ്പോൾ ജനങ്ങൾക്കത് ഇഷ്ടമാവും എന്ന് വിചാരിച്ചാണ് bigboss ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നീട് മനസ്സിലായി അത് നെഗറ്റീവായിട്ടാണ് ഇപ്പോൾ പുറത്തു പോകുന്നത് എന്ന് ബിഗ് ബോസിന് മനസ്സിലായി. അപ്പോൾ അതിൽ നിന്നും ജാസ്മിനെ പോസിറ്റീവ് ആക്കാനും ഗബ്രിയെ ജനങ്ങൾക്കിടയിൽ നെഗറ്റീവ് ആക്കാനുമുള്ള ഒരു തന്ത്രമാണ് ഇപ്പോൾ bigboss മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് gabri മനഃപൂർവ്വം ജാസ്മിനെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്നു. ജാസ്മിൻ പാവമാണ്, അവൾ കൺഫ്യൂസ് ആവുന്നു, അവളിപ്പോ മാനസികമായി തകർന്നിരിക്കുകയാണ് എന്നുള്ള രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ബിഗ് ബോസിന്റെ ഒരു തന്ത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വിഷയത്തിൽ ഒരിക്കലും ഗബ്രിയെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. അവിടെ ജാസ്മിനും കുറ്റക്കാരി തന്നെയാണ്. ഇത് കുറ്റമാണെങ്കിൽ, ഇതൊരു തെറ്റാണെങ്കിൽ രണ്ടുപേരും ആ തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സിബിൻ പറയുന്നൊരു കാര്യമുണ്ട്, ഇവർ രണ്ടുപേരും കൂടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ മണ്ടന്മാരായതുകൊണ്ട് അതൊക്കെ വിശ്വസിക്കുമല്ലോ. അതായത് ഇവർ രണ്ടുപേരും കൂടിയുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ്, ഇത് പക്കാ bigboss ഗെയിമാണെന്നാണ് സിബിൻ പറയുന്നത്. അതിന് സിബിൻ ന്യായങ്ങൾ നിരത്തുന്നുണ്ട്. ഉമ്മ വയ്ക്കുന്ന ഡെമോ ശ്രീതുവിന്റെ കയ്യിൽ പിടിച്ച് ഉമ്മ വെച്ച് കാണിച്ചു തരുന്നുണ്ട്, ഇങ്ങനെയാണ് ഇവർ ജനങ്ങളെ പറ്റിക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. ഇവർ പൊട്ടിക്കരയുന്നു. ഇവരുടെ ജീവിതം ബാക്കിയുള്ള bigboss കണ്ടസ്റ്റൻസും ജനങ്ങളും, അതായത് ഇവരെ തെറ്റിദ്ധരിച്ച് ഇവരുടെ ജീവിതം നശിപ്പിക്കുന്നു എന്നൊക്കെയാണ് ഇവർ ഇപ്പൊ പറയാതെ പറയുന്നത്. പ്രണയനാടകം നടക്കില്ല എന്ന് ജാസ്മിൻ ഏകദേശം മനസ്സിലായി. പ്രണയനാടകം പുറത്ത് വർക്കൗട്ട് ആവുന്നില്ല, ജനങ്ങൾക്കത് വെറുപ്പാണെന്ന് മനസ്സിലായപ്പോഴാണ് ജാസ്മിൻ പൊട്ടിക്കരച്ചിൽ നാടകം തുടങ്ങിയത്. എപ്പോഴാണ് ജാസ്മിൻ ഇതിനു മുൻപ് പൊട്ടിക്കരഞ്ഞിട്ടുള്ളത്? അവരുടെ പ്ലാൻ വർക്കൗട്ടായില്ല, ആ പ്രണയം പരാജയമായി എന്ന് അവർക്ക് തോന്നിയപ്പോൾ അവര് പൊട്ടിക്കരയൽ നാടകം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നാടകം bigboss നന്നായി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്, അത് വിജയിക്കുന്നുമുണ്ട്. എന്തുകൊണ്ടായിരിക്കും bigboss ജാസ്മിനെ മാത്രം രക്ഷപ്പെടുത്തി ഗബ്രിയെ ജനങ്ങൾക്കിടയിലേക്ക് ഇട്ടുകൊടുക്കുന്നത്? gabri എന്തുകൊണ്ടായിരിക്കും ഞാൻ ഈ ഷോയിൽ നിന്ന് വിട്ടുപോകുന്നു എന്ന് പറയാൻ കാരണം? തീർച്ചയായും അത് gabri ക്ക് മനസ്സിലായി എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. gabri ഈ bigboss വീട്ടിൽ കാണിക്കുന്ന ഗെയിം എന്ന് പറയുന്നത് പക്കാ വൃത്തികേട് തന്നെയാണ്. അത് എനിക്ക് നന്നായി അറിയാം. പക്ഷേ ഈ വിഷയത്തിൽ gabri യെ മാത്രം കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല എന്നാണ് നമ്മൾ പറയുന്നത്. ഇന്നലെ വിഷുദിനത്തിൽ gabri യുടെ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും ഒക്കെ സംസാരിക്കുന്നുണ്ട്. അവർ സംസാരിക്കുമ്പോൾ അവർ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നന്നായി കളിക്കൂ, ഫ്രണ്ട്ഷിപ്പൊക്കെ നല്ലതാണ്, അത് മാറ്റിവെച്ച് വൃത്തിയായി കളിക്കൂ എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. gabri ക്ക് അത് വ്യക്തമായി മനസ്സിലായിട്ടുമുണ്ട്. ജാസ്മിനുമായിട്ടുള്ള കൂട്ട് മാറ്റിവെച്ച് കളിക്കൂ എന്നാണ് gabri യോട് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ജാസ്മിനും gabri യും രണ്ടുപേരും പരസ്പരം അറിഞ്ഞുകൊണ്ട് തന്നെയുള്ളൊരു ഗെയിമാണ്. ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു ആ കുട്ടിക്ക് കൺഫ്യൂഷനാണ്, ഇത് പ്രണയമാണോ എന്താണ് എന്നുള്ളൊരു കൺഫ്യൂഷൻ gabri വരുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ആ കുട്ടിക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ട് എന്നാണ്. എന്തിനാണ് കൺഫ്യൂഷൻ? എന്താണ് കൺഫ്യൂഷൻ? gabri യെ പ്രേമിക്കണോ വേണ്ടിയോ എന്നുള്ള കൺഫ്യൂഷനോ? അൻസിബ ഒരു കാര്യം പറയുന്നുണ്ട്. ലാലേട്ടൻ അൻസിബയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ വിഷയത്തിൽ അൻസിബയ്ക്ക് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ അൻസിബ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് പക്കാ ക്ലിയർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളൊക്കെ ചോദിക്കണം എന്നാഗ്രഹിച്ച അല്ലെങ്കിൽ നമ്മൾ പറയണം എന്നാഗ്രഹിച്ച കാര്യം. പുറത്ത് കമ്മിറ്റഡായ ഒരു വ്യക്തിക്ക് എന്തിനാണ് ഇവിടെ വന്ന് കൺഫ്യൂഷൻ? അതായത് ജാസ്മിൻ തന്നെ ബിഗ് ബോസിനകത്ത് വെച്ച് പറഞ്ഞിട്ടുണ്ട് ഞാൻ കമ്മിറ്റഡ് ആണ് എന്ന്. നമ്മൾക്ക് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയാം. ജാസ്മിൻ എൻഗേജ്മെന്റ് കഴിഞ്ഞൊരു കുട്ടിയാണെന്നൊക്കെയാണ് നമ്മൾ അറിയുന്നത്. അതിനെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. അവർക്ക് പ്രണയമുണ്ടോ ഇല്ലയോ എന്നൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷേ ബിഗ് ബോസിനകത്ത് വെച്ച് ജാസ്മിൻ പറയുന്നുണ്ട് ഞാൻ കമ്മിറ്റഡ് ആണ് എന്ന്. അങ്ങനെ കമ്മിറ്റഡ് ആയ ഒരു വ്യക്തിക്ക് പിന്നെ എന്തിനാണ് കൺഫ്യൂഷൻ? വേറൊരാളെ പ്രണയിക്കുന്ന കുട്ടിക്ക് എന്തിനാണ് കൺഫ്യൂഷൻ? അങ്ങനെ കൺഫ്യൂഷൻ വരുമോ? അങ്ങനെ കൺഫ്യൂഷൻ വരികയാണെങ്കിൽ അവരുടെ സ്വഭാവത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നല്ലേ? അതായത് നമ്മൾ ഒരാളെ പ്രേമിക്കുന്നു, അടുത്ത ആളോട് സൗഹൃദം കൂടുന്നു, അവരെ പ്രേമിക്കണോ വേണ്ടയോ എന്നുള്ള നമ്മളുടെ ചിന്ത, ആ ചിന്ത എന്ന് പറയുന്നത് ഒരു മോശപ്പെട്ട ചിന്താഗതിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ചില ആൾക്കാർക്ക് ഒരു പക്ഷേ അത് നല്ല ചിന്താഗതിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും. ഒരാളെ മനസ്സിൽ കൊണ്ടു നടന്ന് മറ്റൊരാളെ കണ്ട് ഫ്രണ്ടായിരുന്ന് അയാളോട് പ്രണയം വരുന്നു, ഞാനത് ബോർഡർ വെച്ച് പ്രണയത്തിലേക്ക് ആവാതിരിക്കാൻ നോക്കുകയാണ്, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? എനിക്കറിയില്ല. അൻസിബ പറഞ്ഞ ആ കാര്യം, കമ്മിറ്റഡായ ഒരാൾക്ക് എന്തിനാണ് കൺഫ്യൂഷൻ? അത് വളരെ കൃത്യമായിട്ടുള്ളൊരു ചോദ്യമാണ്. അതിന് ജാസ്മിനും ആൻസർ ഉണ്ടാവില്ല, ഈ പറയുന്ന ബിഗ് ബോസിനും അതിനുള്ള ആൻസർ ഉണ്ടാവില്ല. അതുപോലെ ഓരോരുത്തരും പറയുന്ന കാര്യം, jinto ഞെട്ടിപ്പിച്ച് കളഞ്ഞു. jinto പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ സംസാരിക്കുന്ന സംഭവം, അതായത് ജാസ്മിനും gabri യും രാത്രിയിൽ സംസാരിച്ച വിഷയം എന്ന് പറയുന്നത് ഞാനും എൻ്റെ ഭാര്യയും കൂടി സംസാരിക്കുന്ന കാര്യങ്ങളാണ്. തീർച്ചയായും ശരിയാണ്. ഒരു ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ കാമുകിയും കാമുകനും സംസാരിക്കുന്ന കാര്യങ്ങളാണ് ഇവർ സംസാരിക്കുന്നത്. എന്നിട്ട് ഇവർ പറയുന്നു ഞങ്ങൾ ബോർഡർ കടക്കുന്നില്ല, പ്രണയമാവാതെ ഞങ്ങൾ നോക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ജാസ്മിനെ വെളുപ്പിക്കാൻ ബിഗ് ബോസും ശ്രമിക്കുന്നു. ഞങ്ങളെല്ലാവരും കണ്ടതാണ്, കാണണോ കാണിക്കണോ, നീ കണ്ടോ, നീ അല്ലേ കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. ആ കാണേണ്ട സാധനം എന്താണെന്ന് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. എന്നിട്ട് ജാസ്മിൻ അത് മാറ്റി എൻ്റെ മോതിരം കാണണോ എന്നാണ് ഞാൻ ചോദിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ സൗഹൃദത്തിന്റെ ഭാഗമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, അതൊരു തമാശയായി പറഞ്ഞതാണ്, ഒരു രസം, ഒരു എന്റർടൈൻമെന്റ്, അത്രയ്ക്കാണെങ്കിൽ ഞങ്ങൾക്ക് വിഷയമല്ല. അത് അവരവരുടെ ഇഷ്ടം പോലെ ചെയ്തോട്ടെ, അവരുടെ രസങ്ങൾ അവരാഘോഷിച്ചോട്ടെ. പക്ഷെ എന്നിട്ടും ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഇതാണ് മറ്റേതാണ് മറിച്ചതാണ് എന്ന് പറയുന്നതിൽ കാര്യമില്ല. bigboss ജാസ്മിനെ വെളുപ്പിക്കാൻ നോക്കുന്നതിലും കാര്യമില്ല. അനാവശ്യമായി ഗബ്രിയെ കുറ്റപ്പെടുത്തി. അതായത് ഇത് തെറ്റാണെങ്കിൽ രണ്ടുപേരും തെറ്റുകാർ തന്നെ. രണ്ടുപേരും പക്കാ കളി കളിച്ചിട്ടുണ്ട് ഈ കാര്യത്തിൽ, ഈ ബിഗ് ബോസിനുള്ളിൽ. കാരണം രണ്ടുപേരും ഗെയിം കളിച്ചത് തന്നെയാണ്. അവരുടെ സ്ട്രാറ്റജി ആയിരുന്നു ഈ പ്രണയ നാടകം. അതിൽ രണ്ടുപേരും തെറ്റുകാരാണ്. ഒരാളെ മാത്രം അങ്ങ് നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ട കാര്യമില്ല. ജാസ്മിൻ എപ്പോഴാണ് പറഞ്ഞത് എൻ്റെ മനസ്സിൽ പ്രണയമുണ്ട്, ഇതൊരു ബോർഡറാണ്, പ്രണയമാവാതിരിക്കാൻ ഞങ്ങൾ നോക്കുന്നു എന്ന് പറഞ്ഞത് എപ്പോഴാണ്? ഈ വീഡിയോ ക്ലിപ്പെല്ലാം ജനങ്ങൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും കണ്ടു. അപ്പോൾ ജാസ്മിന് മനസ്സിലായി ഇത് ജനങ്ങൾക്കറിയാം, ഇനി ഫ്രണ്ട്ഷിപ്പാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനം എടുത്തിട്ട് കൊടുക്കും എന്ന് ജാസ്മിന് നന്നായിട്ടറിയാം. അപ്പോഴാണ് അങ്ങനെ ഒരു സാധനം ഇട്ടുകൊടുത്തത്. എന്നിട്ട് പറയുന്നു ഞങ്ങളെ ആരും വിശ്വസിക്കുന്നില്ല, എല്ലാവരും ഞങ്ങളെ കുത്തുന്നു, ജനങ്ങൾ കുത്തുന്നു, വീട്ടുകാർ കുത്തുന്നു, കല്യാണം കഴിക്കാൻ പോകുന്ന അയാൾ കുത്തുന്നു. അയാളെ സമ്മതിക്കണം. ഞാൻ അയാളെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അയാളെക്കുറിച്ച് കൂടുതൽ പറഞ്ഞാൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. ഒരുപക്ഷെ ജാസ്മിൻ അത് വളരെ മോശമായി മാറും. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ബിഗ് ബോസിൻ്റെ ശ്രമം ഈ കോംബോ പൊളിക്കുക എന്നുള്ളതാണ്. ആ കോംബോ പൊളിച്ചോളൂ, അതിനിപ്പോൾ എന്താണ് പ്രശ്നം? അതിൽ ഒരാളെ മാത്രം വെള്ളപൂശേണ്ട ഒരു കാര്യമില്ല. ഇനി രണ്ടുപേരെയും വെള്ളപൂശാൻ നോക്കിക്കഴിഞ്ഞാൽ അതിന് ഞങ്ങൾ സമ്മതിക്കൂല. ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും കളിച്ചുകൊണ്ടിരിക്കുന്ന കളി എന്ന് പറയുന്നത് കയ്യിന്ന് പോയ കളിയാണ്. കാരണം അവർക്ക് മനസ്സിലായി അവരുടെ എല്ലാം പൊളിഞ്ഞു എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. ഇപ്പോൾ കയ്യിന്ന് പോയ ഒരു കളിയുണ്ട്, ആ കളിയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പ്രൊമോ എല്ലാം അതിന് തെളിവാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം ഇവർ എന്താവുമെന്ന്. അൻസിബ പറഞ്ഞ കാര്യം വളരെ ശ്രദ്ധയോടെ ചിന്തിച്ചു നോക്കേണ്ട ഒരു കാര്യമാണ്. പുറത്ത് കമ്മിറ്റഡായ ഒരാൾ എന്തിന് കൺഫ്യൂസ് ആവണം? അർത്ഥം നമ്മളുടെ ഉള്ളിൽ ഒരാളുണ്ടെങ്കിൽ പിന്നെ എന്തിന് മറ്റൊരാൾക്ക് വേണ്ടി കൺഫ്യൂസ് ആവണം? അങ്ങനെ കൺഫ്യൂസ് ആവുന്ന ഒരാൾ എന്തായിരിക്കും? ഇത് ബിഗ് ബോസ് നമ്മളോട് പറയാതെ പറഞ്ഞു തരുന്നതാണോ എന്നെനിക്കറിയില്ല. കാരണം അവരെ നല്ലത് പറഞ്ഞിട്ട് ഒരു ചോദ്യചിഹ്നം കൂടി നമ്മൾക്ക് ഇട്ടുതരുന്നതാണോ എന്നും പറയാൻ പറ്റില്ല. എന്നാലും നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടമായ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെൽ ഐക്കണും ഒന്ന് അമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.